67 വയസ്സുള്ള MG Sreekumar 47 വർഷത്തോളമായി മലയാള സിനിമാ രംഗത്ത് പാട്ടുകളുമായി ജീവിക്കുന്നു. എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിനെക്കുറിച്ച്. എനിക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടുകളെല്ലാം ഇഷ്ടമാണ്. ഒരു പാട്ട് പോലും എനിക്ക് ഇഷ്ടക്കേടായിട്ട് തോന്നിയിട്ടില്ല ഇന്ന് വരെ. അത്രയ്ക്ക് ഇഷ്ടമാണ്. നല്ലൊരു ഗായകനാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിന് ഒരു പ്രത്യേക സുഖമുണ്ട് കേൾക്കാൻ. ഇവിടെ ദാസേട്ടനും ജയേന്ദ്രേട്ടനും തുടങ്ങിയ വലിയ ഗായകർ ഉള്ളപ്പോൾ തന്നെയാണ് ശ്രീകുമാർ സാറ് ഇവിടെ സിനിമാ ലോകത്ത് പാട്ടുരംഗത്ത് നിലകൊണ്ടത്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് കുറേ പാട്ടുകളെല്ലാം കുറഞ്ഞു പോയി. പുതിയ ആളുകളൊക്കെ ഈ സിനിമാ ഗാനങ്ങളിലേക്ക് എത്തിയതോടുകൂടി അദ്ദേഹത്തിനെ പോലുള്ള ആളുകൾക്ക് പാട്ട് വളരെ കുറഞ്ഞു പോയി. അതൊരു സത്യം തന്നെയാണ്. ഇപ്പോൾ പുതിയ സിനിമയായ ലാലേട്ടൻ്റെ പുതിയ സിനിമയായ തുടരും എന്ന സിനിമയിൽ അദ്ദേഹം പാടിയ പാട്ടും നല്ല ഹിറ്റായി മാറി. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ തന്നെ ഇത്രയും 10-47 വർഷത്തിലേറെ സിനിമാ രംഗത്ത് കഴിയുന്ന ഒരാൾക്ക് മറ്റുള്ള ഗായകരെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരാവശ്യമാണ്. കാരണം റിയാലിറ്റി ഷോയിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അദ്ദേഹം ഉള്ളത്. ഈ റിയാലിറ്റി ഷോയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളും അദ്ദേഹത്തിൻ്റെ ചലനങ്ങളൊക്കെ പലപ്പോഴും ട്രെൻഡിങ് ആയിട്ടുണ്ട്, ട്രോൾ ചെയ്തിട്ടുണ്ട് പലരും. അത്രയും ഒരു ശ്രദ്ധിക്കപ്പെട്ട ഒരു കലാകാരൻ പറയുകയാണ് വേടൻ എന്ന കലാകാരനെ അറിയില്ല, കണ്ടിട്ടില്ല എന്നൊക്കെ. ഈ അടുത്ത കാലത്താണ് ഹിരൺദാസ് മുരളി എന്ന വേടൻ ജനമനസ്സുകൾ കുടിയേറിയത്. വളരെ കുറച്ച് പാട്ടുകൾ മാത്രം, ശ്രീകുമാർ ഏട്ടനൊക്കെ പാടിയ എത്രയോ പാട്ടുകളുടെ ഒരു ശതമാനം പോലും വേടൻ പാടിയിട്ടില്ല. ഒരു എണ്ണിയാൽ ഒരു 10 പാട്ടൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത്ര തന്നെ ഉണ്ടോയെന്ന് സംശയമാണ്. കാരണം നമ്മൾ ഓരോ പാട്ടിൻ്റെയും പകുതി പകുതിയായിട്ടാണ് പലപ്പോഴും കേട്ടിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഹിറ്റായിട്ടുള്ള ആൽബങ്ങളുമുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും, അതായത് ശ്രീകുമാർ സാറിൻ്റെ പാട്ടുകളുടെ അത്രയൊന്നും പാടിയിട്ടില്ലെങ്കിൽ പോലും, 4-5 പാട്ട് അല്ലെങ്കിൽ ഒരു 10 പാട്ടിൻ്റെ ഉള്ളിലേ പാടിയിട്ടുള്ളെങ്കിലും ഇന്ന് വേടൻ എന്ന് പറയുന്ന വ്യക്തി ശ്രീകുമാർ സാറിനെക്കാട്ടിൽ എത്രയും മുകളിലെത്തിയ ഒരു സമയമാണ്. പാട്ടുകൾ ഹിറ്റാവുക എന്നുള്ളതല്ല, ആ പ്രതിഭ, ആ ഒരു കലാകാരൻ എത്രത്തോളം ജനമനസ്സുകളിൽ എത്തും എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. കലാഭവൻ ചേട്ടനൊക്കെ ഒഴിച്ചിട്ട് പോയ ഒരു ഇടത്തിലേക്ക് വന്ന് കയറി വേടൻ എന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷെ ഒരിക്കലും കലാഭവൻ ചേട്ടൻ്റെ അടുത്തെത്താൻ ഈ വേടന് കഴിയില്ല. പക്ഷേ വേടനടുത്തെത്താൻ പലർക്കും കഴിയില്ല. അതാണ് സത്യം. ശരിക്കും ഇവരൊക്കെ എവിടെയാണ് ജീവിക്കുന്നത്? ഈ ശ്രീകുമാർ സാറൊക്കെ എവിടെയാണ് ജീവിക്കുന്നത്? നമ്മുടെ ഈ കേരളത്തിൽ തന്നെയല്ലേ? നമ്മുടെ ഇന്ത്യയിൽ തന്നെയല്ലേ? ഇവിടെ നടക്കുന്ന ആനുകാലിക വിഷയങ്ങളും അതുപോലെ തന്നെ വൈറൽ ഗായകന്മാർ, അതുപോലെ സിനിമയിൽ ഹിറ്റാവുന്ന നല്ല ഗായകന്മാർ, അതുപോലെ വരികളെഴുതുന്ന ഗാനരചയിതാക്കൾ, സംഗീതം ചെയ്യുന്ന സംഗീത സംവിധായകരൊക്കെ ഒരുപാടുണ്ട്. അവരെയൊന്നും ഇവർക്കറിയില്ല. അതാണ് സത്യം. കാരണം അത്ര കഷ്ടപ്പാടൊന്നുമില്ലാതെ സിനിമാ രംഗത്തെത്തിയ ഒരാളാണ് ശ്രീകുമാർ സാറ്. ജ്യേഷ്ഠൻ്റെയും അതുപോലെ തന്നെ പാരമ്പര്യമായിട്ടുള്ള ബന്ധങ്ങളുടെയൊക്കെ ഒരു ഇതിലും അതുപോലെ ലാലേട്ടനെ പോലുള്ള ലെജൻഡഡായിട്ടുള്ള ഒരു നടൻ്റെ സപ്പോർട്ടോടു കൂടിയാണ് സിനിമാ രംഗത്ത് ശ്രീകുമാർ സാറ് ശ്രീയേട്ടൻ പാടിത്തുടങ്ങിയത്. നമുക്കൊക്കെ അറിയാം, ഏറ്റവും കൂടുതൽ ഹിറ്റ് സോങ്ങുകളും ലാലേട്ടൻ്റെ സിനിമകളിലാണ് അദ്ദേഹത്തിനുള്ളത്. അതെല്ലാം നമുക്കിഷ്ടമാണ്. ഞാനൊക്കെ ഒരുപാട് ആരാധിക്കുന്ന ഒരു ഗായകനാണ് ദാസേട്ടനെ പോലെ തന്നെ, അതുപോലെ ജയചന്ദ്രൻ സാറിനെ പോലെ തന്നെ ഈ ശ്രീകുമാർ ഏട്ടനെയും നമ്മൾ ആരാധിക്കുന്നു, ഞാനും ആരാധിക്കുന്നു. എനിക്കെല്ലാ പാട്ടുകളും ഇഷ്ടമാണ്. പക്ഷേ സത്യം പറയട്ടെ, ഈ ഒരു കലാകാരൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ എന്ന് പറയുമ്പോൾ സാമൂഹിക രംഗത്ത് നടക്കുന്ന എല്ലാ ചലനങ്ങളും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എല്ലാം അറിയണം. നമ്മളൊരു പത്രം വായിച്ചതുകൊണ്ട് എല്ലാ അറിവ് ഉണ്ടാവണമെന്നില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ രംഗത്താണ് വാർത്തകളും വിശേഷങ്ങളും വരുന്നത്. അതുപോലെ തന്നെ പ്രതിഭകളുടെ ഒരു മുന്നേറ്റം കാണുന്നത് ഈ സോഷ്യൽ മീഡിയ രംഗത്താണ്. ഞാൻ പോലും സോഷ്യൽ മീഡിയ ഉണ്ടായതുകൊണ്ടാണ് ശ്രദ്ധിക്കപ്പെട്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ അത്ര വലിയ ഗായകനോ അത്ര വലിയ എഴുത്തുകാരനോ അത്ര വലിയ അഭിനേതാവോ ഒന്നുമല്ല. എങ്കിൽ കൂടി എല്ലാ കലയുടെ എല്ലാ രംഗത്തും ഞാൻ കൈവച്ചിട്ടുണ്ട്. എന്നാൽ കഴിയുന്നത് പോലെ സംഗീതം ചെയ്തിട്ടുണ്ട്, എത്രയോ പാട്ടുകൾ സംഗീതം ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ എത്രയോ പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതൊന്നും അത്ര വലിയ വൈറലോ അല്ലെങ്കിൽ അത്ര വലിയ ശ്രദ്ധിക്കപ്പെട്ട പാട്ടുകളൊന്നുമല്ല. പക്ഷേ നാളെ ഉണ്ടായിക്കൂടാന്നില്ല. വേടൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വഴി വേറെയാണ്. കാരണം അടിച്ചമർത്തപ്പെട്ട ഒരു എന്താ പറയുക, ഒരു തലമുറയുടെ അല്ലെങ്കിൽ അടിസ്ഥാന വർഗത്തിൻ്റെ ഒരു പോരാളി ആണെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം അനുഭവിച്ച ജീവിത കഷ്ടപ്പാടുകളും അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന അവഗണനകളും പരിഹാസങ്ങളും അതുപോലെ തന്നെ ഇന്ന് സാമൂഹ്യ രംഗത്ത് അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്ത് നടക്കുന്ന കൊള്ളരുതായ്മകളെ കുറിച്ചാണ് അദ്ദേഹം പാടിയിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതും. ഒരു കേസ് കൊടുക്കാനൊക്കെ നമുക്ക് എല്ലാവർക്കും കഴിയും, അതിന് സംശയമൊന്നുമില്ല. പലതരത്തിൽ നമുക്ക് കേസ് കൊടുക്കാം, പലതരത്തിലും പ്രശ്നങ്ങളുണ്ടാക്കാം, ഒരു വ്യക്തിയുടെ വളർച്ചയെ നമുക്ക് തടയാം, അതൊക്കെ പറ്റും. പക്ഷേ അത് താൽക്കാലികം മാത്രമാണ്. കാരണം നല്ലൊരു പ്രതിഭയ്ക്ക് ഒരവസരം വന്നാൽ പൂർവാധികം ശക്തിയോട് കൂടി ഉയരാൻ കഴിയും, അതിന് സംശയമൊന്നുമില്ല, നിങ്ങൾക്കും അറിയാതെ. ഈ ശ്രീകുമാർ സാറൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ലോകത്തിലല്ല ജീവിക്കുന്നതെന്ന് തോന്നും.
ഞാൻ പറയട്ടെ, ഈ നമ്മുടെ ചാനൽ ഷോയിലൊക്കെ വരുന്ന റിയാലിറ്റി ഷോ, അതായത് പാട്ടിൻ്റെ റിയാലിറ്റി ഷോകളൊക്കെ പലപ്പോഴും തള്ളിപ്പോകുന്നത്, അതായത് നന്നായി പാടി നല്ല രീതിയിൽ കയ്യടികൾ വാങ്ങി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇടം പിടിച്ച ആരാധകരൊക്കെ ഉള്ള ഒത്തിരി കുട്ടികൾ വന്നിട്ടുണ്ട് ഇല്ലേ? അതിൽ ദളിത് മേഖലയിൽ നിന്നാണ് ചില കുട്ടികൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അവരൊന്നും ഒരിക്കലും ഫൈനൽ വരെ എത്തിയിട്ടില്ല. അവർക്ക് കഴിവില്ലായിട്ടല്ല, അവർക്ക് പ്രതിഭയില്ലായിട്ടല്ല, അവരെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല. കാരണം അത്തരം ആളുകൾ കയറി വരുന്നതോടുള്ള പ്രശ്നം തന്നെയാണ്. എല്ലാവരും പറയും ജാതിയില്ല മതമില്ല എന്നൊക്കെ. ജാതി കോളത്തിൽ മാത്രമേ നമുക്ക് ആ ജാതി പറയേണ്ടത്, വെറുതെയാണത്. ഈ ജാതിയില്ല എന്ന് പറയുന്ന ആളുകളുടെ മനസ്സിൽ തന്നെ ജാതിയുണ്ട്. ഇപ്പം എനിക്കൊരു കൂട്ടുകാരുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടം അവനെ, ഭയങ്കര സ്നേഹം എനിക്കവനെ. എൻ്റെ വീട്ടിൽ വരും, ഇടയ്ക്കൊക്കെ വരും. ഞാൻ പേരൊന്നും പറയുന്നില്ല, അത് ഞാൻ പറഞ്ഞാൽ തന്നെ പലർക്കും അറിയും. ഞാനിങ്ങനെ പറയുമ്പോൾ തന്നെ പലർക്കും അറിയും. ഇപ്പോൾ അവൻ മേൽജാതിയാണ്. അങ്ങനെ അവൻ എന്നെ കണ്ടിട്ടുണ്ടാവില്ലായിരിക്കാം, മേൽജാതി കീഴ്ജാതി എന്നൊന്നും കണ്ടിട്ടുണ്ടാവില്ലായിരിക്കാം. എന്നെ കീഴ്ജാതിയായിട്ട് അവൻ കാണുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പെരുമാറുകയോ ചെയ്തിട്ടില്ല. നല്ലൊരു കലാകാരൻ എന്നുള്ള ലെവലിലും നല്ലൊരു സഹോദരൻ എന്നുള്ള ലെവലിലും നല്ലൊരു കൂട്ടുകാരൻ എന്നുള്ള ലെവലിൽ തന്നെയായിരിക്കാം അവൻ എന്നോട് പെരുമാറിയിട്ടുള്ളത്. അതുതന്നെയാണ് സത്യം. പക്ഷേ ഇന്ന് വരെ എൻ്റെ വീട്ടിൽ നിന്ന് അവനൊരു പച്ചവെള്ളം പോലും കുടിച്ചിട്ടില്ല. എൻ്റെ ഭാര്യ ചായ കൊടുത്താലും വെള്ളം ചോദിച്ചാൽ, വെള്ളം വേണമെന്ന് ചോദിച്ചാൽ പോലും അവൻ വേണ്ടെന്നേ പറയുള്ളൂ. അവൻ പോയിട്ട് കടയിൽ നിന്നാ കഴിക്കാം. അപ്പോൾ എവിടെയാണ് ജാതി ഇല്ലാത്തത്? അപ്പോൾ ഞങ്ങൾ പാണൻ സമുദായത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. ഞാനൊരു പാണൻ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. ഞാൻ ദളിതനാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ വരുന്ന വലിയൊരു കുലത്തിൽ ജനിച്ച ഒരാൾക്ക് വെള്ളം കുടിക്കാനും ചായ കുടിക്കാനും കഴിയുന്നില്ലെങ്കിൽ അതിനർത്ഥം അവൻ്റെ ഉള്ളിലെ ജാതിയാണ്. ജാതി പറയുമ്പോൾ വന്നിട്ട് ഓരോ ആളുകൾ വന്നിട്ട് വലിയ വർത്തമാനങ്ങൾ പറഞ്ഞു പോകും. മനസ്സിലായില്ലേ? ഈ വർത്തമാനം പറയുന്നവരാണ് ശരിക്കും അത് കാണിക്കുന്നത്. ഈ ശ്രീകുമാർ സാറിൻ്റെ ഉള്ളിലും ജാതീയതയും വർഗീയതയും വർണ്ണവും ഒക്കെ ഉണ്ട് എന്നുള്ളത് ശരിക്കും അദ്ദേഹത്തിൻ്റെ ആ സംസാരത്തിലുള്ളതാണ്. അദ്ദേഹത്തിന് വേടനെ അറിയില്ല, അദ്ദേഹം വേടത്തിൻ്റെ പാട്ട് കേട്ടിട്ടില്ല. സോഷ്യൽ മീഡിയ ഇത്രത്തോളം ഉയർത്തിക്കൊണ്ടുവന്ന ഒരു കലാകാരൻ, അല്ലെങ്കിൽ ഇത്രത്തോളം ആരാധിച്ചൊരു കലാകാരൻ, അല്ലെങ്കിൽ ഇത്രത്തോളം ഹൃദയത്തിൽ കൊണ്ടു നടന്ന ഒരു കലാകാരൻ, അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിൻ്റെ വർത്തമാനങ്ങൾ ഒക്കെ ഏറ്റെടുത്തു കഴിഞ്ഞു. എന്തിന് പെറ്റ് വീണ് അധികം പ്രായമാവുന്നതിൻ്റെ മുന്നേ തന്നെ ഇപ്പോൾ കേൾക്കുന്നത് വേടൻ്റെ പാട്ടുകളാണ്. ആ കുഞ്ഞുങ്ങൾ, അതിന് തെളിവ് ഒരുപാടുണ്ട്. അവിടെയാണ് ശ്രീകുമാർ സാറിനെ പോലുള്ള ആളുകൾ വന്നിട്ട് ഇത്തരം വർത്തമാനങ്ങൾ പറയുന്നത്. അതിൽ കൂടുതൽ ആളുകളുണ്ട്, അത് വേറെ കാര്യം. ഇപ്പോൾ ഈ വീഡിയോ ഇട്ടാൽ തന്നെ ഇതിൻ്റെ അടിയിൽ ശരിക്കും രാഷ്ട്രീയവും ജാതിയും മതവും ഒക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഊളകൾ വരുന്ന എനിക്ക് നല്ല ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ധൈര്യമായിട്ട് തീർന്നു. നിങ്ങൾ പറയുക, നിങ്ങളുടെ ഉള്ളിൽ ജാതിയും വർണ്ണവും വിവേചനം ഒക്കെ ഉണ്ട്. അതെന്നും ഉണ്ടാവും മനുഷ്യനുള്ള കാലം വരെ. ഇല്ലയെന്ന് പറയുന്നത് വെറുതെയാണ്. എന്തായാലും ഒരു നായർ വന്നിട്ട് ഒരു പാണൻ സമുദായത്തിൽ നിന്ന് ഒരു പെണ്ണെടുക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്, എത്ര സൗന്ദര്യമുള്ളവളാണെങ്കിലും.
കൂടുതലൊന്നും പറയണ്ടല്ലോ. അപ്പോൾ വരുന്ന തലമുറയിലെ കലാകാരന്മാരെ, ഉയർന്നു വരുന്ന കലാകാരന്മാരെ ജാതി നോക്കാതെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. അതാണ് യഥാർത്ഥ കലാകാരൻ്റെയും യഥാർത്ഥ മനുഷ്യൻ്റെയും മനുഷ്യത്വവും അതുപോലെ തന്നെ സാമൂഹിക ഇടപെടലുകളും ഒക്കെ അങ്ങനെ തന്നെയാണ്. നന്നായി വരട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you.